സഭ തുടങ്ങി ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് മാങ്കൂട്ടം എത്തിയത്. മുഖ്യമന്ത്രിയുടെ അനുശോചന പ്രസംഗം അവസാനിച്ച് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോഴായിരുന്നു രാഹുൽ സഭയിലേക്ക് കടന്നത്. എവിടെയായിരിക്കും രാഹുലിന്റെ സീറ്റ് എന്ന കാര്യത്തെ പറ്റിയിട്ട് ധാരണ ഇപ്പോൾ വന്നിട്ടുണ്ട്. സി പി എം ബന്ധം അവസാനിപ്പിച്ചതിന് ശേഷം പി വി അൻവറിന് നൽകിയ സീറ്റാണ് ഇപ്പോൾ രാഹുലിന് നൽകിയിരിക്കുന്നത്. സഭയിൽ യു ഡി എഫ് ബ്ലോക്ക് തീർന്ന ശേഷം വരുന്ന അടുത്ത സീറ്റാണിത്. പുറകിലെ നിരയായതുകൊണ്ട് തന്നെ രാഹുൽ ഒറ്റയ്ക്കാണ് ഇരിക്കേണ്ടത്. മാത്രമല്ല, മാങ്കൂട്ടത്തിന് സംസാരിക്കാൻ വെറും ഒരു മിനിറ്റ് മാത്രമായിരിക്കും നൽകുക. എല്ലാ വിഷയങ്ങളിലും ഭരണപക്ഷത്തിന് നേരെ കത്തിക്കയറിയ മാങ്കൂട്ടത്തിന് ഇനി വാ തുറക്കാൻ അവസരം ഇല്ലാതായിരിക്കുന്നു. രാഹുൽ സഭയിലെത്തുമോ എന്ന കാര്യത്തിൽ സസ്പെൻസ് നിലനിൽക്കവെയായിരുന്നു സഭ തുടങ്ങി ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എത്തിയത്. പ്രത്യേക ബ്ലോക്കിലായിരിക്കും രാഹുൽ മാങ്കൂട്ടം ഇരിക്കുക. ഇനി സഭ സമ്മേളനം തുടങ്ങിയ ഒൻപത് മണിവരെ രാഹുൽ എത്തിയേക്കുമെന്ന സൂചന മാത്രമായിരുന്നു പുറത്തു വന്നുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ സ്റ്റാഫ് ഒൻപത് മണിയോടെ സഭയിലേക്ക് എത്തി. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനൊപ്പം സ്വകാര്യ വാഹനത്തിലായിരുന്നു രാഹുൽ വന്നത്. ഒപ്പം സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. സഭയിലേക്ക് എത്തിയ സമയം അനുകൂലമോ പ്രതികൂലമോ ആയ പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. സ്വന്തം തീരുമാനപ്രകാരമാണ് രാഹുൽ നിയമസഭയിലേക്ക് വന്നത്. നിയമസഭയിൽ വരരുത് എന്ന് രാഹുലിനോട് പാർട്ടി നിർദ്ദേശിച്ചിട്ടില്ല. സഭയിൽ വരുന്നതിന് രാഹുലിന് നിയമ നിയമ തടസ്സം ഉണ്ടായിരുന്നുമില്ല. അടൂരിലെ വീട്ടിൽ നിന്നും പുലർച്ചെയാണ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. എല്ലാ ദിവസവും സഭയിലെത്താനാണ് രാഹുലിന്റെ ഉറച്ച തീരുമാനം. ശനിയാഴ്ച പാലക്കാട് മണ്ഡലത്തിലെത്തും. ആരോപണങ്ങൾക്ക് ശേഷം അടൂരിലെ വീട്ടിലായിരുന്നു രാഹുൽ. പൊതുപരിപാടികളിൽ പങ്കെടുത്തിരുന്നില്ല. മണ്ഡലവും സന്ദർശിച്ചിട്ടില്ല. ചില നേതാക്കളുമായിട്ട് കൂടിയാലോചനയ്ക്ക് ശേഷമാണ് രാഹുൽ നിയമസഭയിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദം രാജിവെച്ചിരുന്നു. രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് ഒരുപാട് ആളുകളാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് കൗൺസിലർ രാഹുലിന് പിന്തുണ അറിയിച്ച രംഗത്തേക്ക് വന്നിരുന്നു. സ്വന്തം ഇഷ്ടപ്രകാരമാണ് രാഹുൽ എത്തിയതെന്നും തിരിച്ചു പോകുന്ന വഴിക്ക് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുകയും കൂടി ചെയ്തു രാഹുൽ. അതിനർത്ഥം തലകുനിക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ്. സഭയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടാണ് രാഹുലിന്റെ വരവ്. രാഹുൽ തിരിച്ചു പോകുന്ന ആ ദൃശ്യങ്ങൾ കൂടി കാണാം.